കേരള നിയമസഭ പാസാക്കിയ ക്ഷീരസഹകരണ സംഘം ബില്ല് രാഷ്ട്രപതി തള്ളി. മിൽമ ഭരണം പിടിക്കാനുള്ള ബില്ലിന് രാഷ്ട്രപതി അനുമതി നിഷേധിച്ചത് പിണറായി സർക്കാരിന് കനത്ത തിരിച്ചടിയായി.
സംസ്ഥാന ഗവർണർ അയച്ചതിൽ നാലാമത്തെ ബില്ലിനാണ് രാഷ്ട്രപതി അനുമതി നിഷേധിക്കുന്നത്. മിൽമ ഭരണം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യമോടെ പിണറായി സർക്കാർ ക്ഷീരസംഘം ബിൽ നിയമസഭയിൽ പാസാക്കിയിരുന്നു. പ്രാദേശിക ക്ഷീരസംഘങ്ങളിൽ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി പ്രതിനിധിക്കോ മിൽമ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അവകാശം നൽകുന്നതായിരുന്നു പുതിയ ബിൽ. അതുവഴി 58 അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങൾ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ക്ഷീരസംഘങ്ങളിൽ അഡ്മിനിസ്ട്രേറ്റർക്ക് വോട്ടവകാശം നൽകാനുള്ള വ്യവസ്ഥ ബില്ലിന് അനുമതി നിഷേധിച്ചതോടെ ഇല്ലാതാകും. മിൽമ ബില്ലിന് അനുമതി തേടി മന്ത്രി ജെ ചിഞ്ചുറാണി ഗവർണറെ രാജ്ഭവനിൽ നേരിൽ കാണുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ബിൽ നിലവിലുള്ള ജനാധിപത്യ സ്വഭാവത്തെ തകർക്കുമെന്നതായിരുന്നു പ്രധാന ആക്ഷേപം. ഇതേ തുടർന്നാണ് പുതിയ ബിൽ ഗവർണർ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിട്ടത്. രാഷ്ട്രപതി ഒപ്പിടാതെ വന്നതോടെ പുതിയ ബില്ലിനുള്ള സാധുത നഷ്ടമാകും. എന്നാൽ ബിൽ നടപ്പിലാക്കാൻ മറ്റ് നിയമവഴികൾ ആലോചിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ ആലോചന. നിലവിൽ ലോകായുക്ത ഭേദഗതി ബില്ലിൽ മാത്രമാണ് രാഷ്ട്രപതി ഒപ്പുവെച്ചത്. ഇനി ഗവർണർ അയച്ച 2 ബില്ലുകൾ കൂടി രാഷ്ട്രപതിയുടെ പരിഗണനയിലുണ്ട്. Janam, തിരുവനന്തപുരം.